പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് വർഷങ്ങളായി വരുത്തുന്ന പത്രം മലയാള മനോരമയാണ്. രാവിലെ പതിവ് പോലെ വീടിന് പുറത്തേക്കിറങ്ങി മനോരമ പത്രം എടുത്ത് തുറന്നു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ വലിയൊരു ഞെട്ടലാണ് ഉണ്ടായത്. വലിയൊരു ഞെട്ടൽ. എന്താണ്? നോട്ടേ വിട, ഇനി digital currency. പാപ്പാടെ ഒരു ഞെട്ടൽ വന്നു. കാരണം വെച്ചാൽ കംപ്ലീറ്റ് നോട്ടിന്റെ ആണല്ലോ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് digital currency ആയി കഴിഞ്ഞാൽ എന്താ വന്നിട്ട് അതിന്റെ അടിയിലെ മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. ഞാൻ വാർത്തെടുത്ത് വായിച്ചു. വായിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കും എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായി തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് RBI director Aravind Kumar പറഞ്ഞു. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം നേടും. നേരത്തെ ചൈന, സ്വീഡൻ എന്നീ രാജ്യങ്ങളും സമ്പൂർണ്ണമായി ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയിരുന്നു. പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളതലത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ എന്ന് പറഞ്ഞിട്ട് ആ വാർത്ത അങ്ങനെ വന്നു. അപ്പൊ തന്നെ ഒരു ഞെട്ടൽ വന്നു. കാരണം ഫെബ്രുവരി 1 മുതൽ നോട്ടില്ലാതാകുകയാണ്, മൊത്തം ഡിജിറ്റൽ. ഇത് എങ്ങനെ സംഭവിക്കും എന്നുള്ള ഒരു ആശങ്ക മനസ്സിൽ ഉണ്ടായിരുന്നു. താഴോട്ട് നോക്കുമ്പോൾ അടുത്ത വാർത്ത എന്താണെന്നറിയോ? ഹായ് ഹ ഹ AI ഒഴിവായി വൻ ദുരന്തം, രക്ഷപ്പെട്ടത് 30,000 പേർ. അപ്പൊ അതോടുകൂടി ജീവിച്ചാൽ ഇത് നമ്മൾ ആരും ഒന്നും കേൾക്കുന്നില്ല. അത് വായിച്ചു. അത് വായിച്ചപ്പോ എന്താണ്? ചെമ്പ്രമലയ്ക്ക് സമീപം അത്തിമലയിലെ ഉരുൾപൊട്ടൽ സാധ്യത അതിനൂതന AI സാങ്കേതികവിദ്യ പ്രവചിച്ചതോടെ ഒഴിവായത് വൻ ദുരന്തം. അപകട സാധ്യത നേരത്തെ അറിയാൻ സാധിച്ചതോടെ മാറ്റിപ്പാർപ്പിക്കാനില്ലാതെ തന്നെ 30,000 പേരുടെ ജീവൻ രക്ഷിക്കാനായി. കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത ജിയോ ഗാർഡ് സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് ഈ നേട്ടം എന്ന് പറഞ്ഞിട്ട് അടുത്ത വാർത്ത. അതിനപ്പുറത്ത് അതിരില്ലാ ലോകം തടയില്ലാ കാലം. ആ വാർത്ത എന്താ പറയുന്നറിയോ? യുദ്ധങ്ങൾ ഇനി ചരിത്രത്തിന്റെ ഭാഗമായി മാറും. അതിർത്തി രക്ഷാ സേനകളെ പിൻവലിക്കാൻ ലോകരാജ്യങ്ങൾ തമ്മിൽ ധാരണയായി പറഞ്ഞിട്ട് വാർത്ത. അപ്പം പിന്നെ ആലോചിച്ചിട്ട് ഇങ്ങനൊരു വാർത്ത വേറെ കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചു. അതുപോലെ തന്നെ റോബോ മന്ത്രി അറ്റ് 1 എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത. ഏറ്റവും പ്രധാന മുകളിൽ കൊടുത്തിരിക്കുന്ന വാർത്ത, ആഴക്കടൽ ഇനി ആൾക്കടൽ, താമസക്കാരെ വരവേറ്റ് ആദ്യ ആഴക്കടൽ നഗരം ഓഷ്യാനസ്. കടലിനടിയിൽ ഒരുക്കിയ കൗതുകകരമായ കരിമരുന്ന് പ്രയോഗത്തിന്റെ മായികാന്തരീക്ഷത്തിൽ ആദ്യ സമുദ്ര നഗരത്തിലെ ആദ്യ ഷെല്ലിന്റെ താക്കോൽ കൈമാറ്റം അവിസ്മരണീയമാക്കി ശാസ്ത്രലോകം. അതിന്റെ ഇപ്പുറത്ത് ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും. ഫിഫ ഗോളാന്തര കപ്പ് ഫൈനൽ കണ്ടത് 500 കോടി ആളുകൾ. അതിരുകളില്ലാത്ത ആവേശ പോരാട്ടത്തിനൊടുവിൽ ഗോളാന്തര ഫുട്ബോൾ കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും. ഇതാണ് ഒന്നാം പേജ് വാർത്ത. ഇത് കണ്ട് ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്തായി. ഇത് വേറൊരിടത്തും ഈ പറഞ്ഞ പോലെ ടി വിയിലൊന്നും കണ്ടില്ല.
അപ്പൊ അങ്ങനെ ഇതെന്തായിരിക്കും ഇത് സംഭവിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ആണ് ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറയുന്നത്, ഇത് വലിയ തട്ടിപ്പ് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഈ വാർത്ത എന്ന് പറയുന്നത് യഥാർത്ഥ വാർത്തയല്ല, ഇത് പരസ്യമാണ് ഇവർ നൽകിയിരിക്കുന്നത്. അത് യഥാർത്ഥ വാർത്ത എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മളെ കബളിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായി എടുക്കണം എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് ഈ കേരളത്തിലെ പത്രമാധ്യമങ്ങൾ അവരുടെ വായനക്കാരെ മുച്ചൂടും വഞ്ചിച്ചത് എങ്ങനെ എന്നതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖ ലഭിക്കും. വലത്തെ സൈഡിൽ നോക്കിയപ്പോൾ ഒരു ചെറിയ കോളത്തിൽ, വാർത്തകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയ കോളത്തിൽ, Kochi Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future 2025-ന്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിന്റെ മാർക്കറ്റിംഗ് ഫീച്ചറിൽ നൽകിയിരിക്കുന്നത്. 2050-ൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കുമെന്ന ഭാവന ചെയ്യുകയാണ് ഇവിടെ. യഥാർത്ഥ സംഭവങ്ങളോ റിപ്പോർട്ടുകളോ ഏതെങ്കിലും വിധത്തിൽ സാമ്യം തോന്നിയാൽ തികച്ചും യാദൃശ്ചികമായിരിക്കും. ഇതിൽ പ്രതിപാദിക്കുന്ന അഭിപ്രായങ്ങൾക്ക് ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റിയുമായോ അനുബന്ധ സ്ഥാപനങ്ങളുടെ നിലപാടുമായോ ബന്ധമില്ല. എങ്ങനെയുണ്ട്? അങ്ങനെ നോക്കുമ്പോ ഇത് മനോരമയിലുള്ളത് മാത്രമല്ല, മംഗളത്തിൽ ഇതേ വാർത്ത, മാധ്യമത്തിൽ ഇതേ വാർത്ത, ജനയുഗത്തിൽ ഇതേ വാർത്ത, ദീപികയിലും കേരള കൗമുദിയിലും മാതൃഭൂമിയിലും ഇതേ വാർത്തകൾ ഒന്നാം തീയതി ഉള്ളത് പറയണമല്ലോ. ദേശാഭിമാനി പത്രം മാത്രമാണ് ഈ തട്ടിപ്പിന്റെ കൂടെ നിൽക്കാതിരുന്നത് എന്നുള്ളത് നമ്മൾ പറയുക തന്നെ വേണം. അത് പറയാതെ പോകാം. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്, ഇത് എന്തൊരു വലിയ തട്ടിപ്പാണ് ഈ പത്രമാധ്യമങ്ങൾ നടത്തുന്നത്. സത്യം പറഞ്ഞാൽ ഈ പത്രമാധ്യമങ്ങളുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യപ്പെടുകയല്ലേ ശരിക്കും വേണ്ടത്? അതിൽ കുറഞ്ഞ എന്തെങ്കിലും ശിക്ഷയ്ക്ക് അവർ അർഹരാണ്. തങ്ങളുടെ വായനക്കാരെ മുച്ചൂടും വഞ്ചിക്കുന്ന ഏറ്റവും വലിയൊരു ചെറ്റത്തരല്ലേ മാധ്യമങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഈ വാർത്ത കണ്ടിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുകയാണ്. ഫെബ്രുവരി 1 മുതൽ digital currency എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് വാർത്ത. AI കാരണം വൻദുരന്തം ഒഴിവായി രക്ഷപ്പെട്ടത് 30,000 പേർ. ആഴക്കടലിന് പകരം ഇനി ആൾക്കടൽ. ഗോളാന്തരം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ പത്രങ്ങൾ വരുത്തുന്ന എന്തിനാണ്? പത്രങ്ങൾ വരുത്തുന്നത് അതാത് ദിവസത്തെ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടില്ലേ സുഹൃത്തുക്കളെ? നമ്മളൊക്കെ വിശ്വസിച്ചല്ലേ നമ്മൾ പത്രങ്ങൾ വരുത്തുന്നത്? നമ്മൾ വീട്ടിൽ വരുത്തുന്ന പത്രങ്ങൾ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വിചാരിച്ച് അവരെ വിശ്വസിച്ചല്ലേ നമ്മൾ വർഷങ്ങളായിട്ട് ഓരോ പത്രങ്ങളും നമ്മുടെ വീടുകളിൽ നമ്മൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ദേശാഭിമാനി എന്നൊക്കെ പറഞ്ഞാൽ CPM-കാർ പറയുന്ന എന്ത് വൃത്തികേടും അങ്ങനെ തന്നെ ഛർദ്ദിച്ചു വെക്കുന്ന ഒരു പത്രമാണ് ദേശാഭിമാനി. അതുകൊണ്ട് ദേശാഭിമാനി നമ്മളതിനകത്ത് കൂട്ടണ്ട.
ബാക്കി പത്രങ്ങളൊക്കെ ഓരോരുത്തർ വീട്ടിൽ വരുത്തുന്നത് അതാത് കാര്യങ്ങൾ ദിവസം അറിയാൻ വേണ്ടിയിട്ടില്ലേ. അങ്ങനെ പണം കൊടുത്തു വരുത്തുന്ന, നമ്മുടെ പോക്കറ്റിലെ പണം കൊടുത്തു വരുത്തുന്ന പത്ര മുതലാളിമാർ അവരുടെ ഖജനാവിലേക്ക് പണം നിറയ്ക്കുന്നതിന് വേണ്ടി അവരെ വിശ്വസിച്ച് അവർക്ക് പണം നൽകി അവരിൽ നിന്ന് വാങ്ങുന്ന ആ പത്രം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ വരിക്കാരെ മുച്ചൂടും വഞ്ചിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? വഞ്ചിക്കുകയല്ലേ? കള്ള വാർത്തയ്ക്ക് തുല്യമായിട്ടല്ലേ ഇതിപ്പോ സംഭവിച്ചിരിക്കുന്നത്? ഇതെല്ലാ വാർത്തകളും ഇതിനകത്ത് ആളുകൾ വായിക്കും. മുന്നറിയിപ്പ് എത്ര പേര് വായിക്കും? നൂറിൽ ഒരാളോ രണ്ടുപേരോ വായിച്ചെന്നിരിക്കും. ബാക്കിയുള്ളവരൊക്കെ ഇത് വായിച്ച് ശരിയാണെന്ന് വിശ്വസിക്കുകയല്ലേ? ചെമ്പ്രമലയ്ക്ക് സമീപം അത്തിമല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് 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 ഭാവനാ സൃഷ്ടിയാണെന്ന് ആർക്കാണ് ഇത് അറിയാൻ കഴിയുക? 30,000 പേര് രക്ഷപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കുകയാണ്. digital currency ആവുകയാണെന്ന് പറഞ്ഞ് എഴുതി വെക്കുകയാണ്. എന്തൊരു തട്ടിപ്പാണ് ഈ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു വലിയ വൃത്തികേടുകളാണ് അവർ മാധ്യമം. ഇത് ഏറ്റവും വലിയ വിശ്വാസ വഞ്ചനയല്ലേ സുഹൃത്തുക്കളെ? ഇത് ഏറ്റവും വലിയ വിശ്വാസ വഞ്ചനയല്ലേ? ആ വിശ്വാസ വഞ്ചന നടത്തി തങ്ങളുടെ ഖജനാവിലേക്ക് പണം ഉണ്ടാക്കുകയാണ് ഈ പത്രങ്ങൾ. അതിനവർ വഞ്ചിക്കുന്നതാരെയാണ്? അവരെ വിശ്വസിക്കുന്ന അവരുടെ വരിക്കാരെ. അപ്പൊ തങ്ങളെ വർഷങ്ങളായി വിശ്വസിച്ച് തങ്ങൾക്ക് പണം തന്ന് തങ്ങളിൽ നിന്ന് പത്രം വാങ്ങിക്കുന്ന തങ്ങളുടെ വരിക്കാരെ കേരളത്തിൽ എല്ലാ പത്രമാധ്യമങ്ങളും ചേർന്ന് നിന്ന് ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ വഞ്ചിച്ചതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇത്? ഈ വഞ്ചനയിൽ, ഈ ചതിയിൽ ദേശാഭിമാനിപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ദേശാഭിമാനി മാത്രമാണ് ഇത് കൊടുക്കാതെ. ബാക്കിയുള്ള എല്ലാ പത്രങ്ങളും കൂടി ചേർന്ന് തങ്ങളുടെ വരിക്കാരെ മുച്ചൂടും വഞ്ചിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ നിയമ നടപടികൾ, അവർക്കെതിരെ ശിക്ഷണ നടപടികൾ ഉണ്ടാവണം. കള്ളവാർത്ത കൊടുത്ത് ആളുകളെ വഞ്ചിച്ചതിന് അവർക്കെതിരെ നടപടി ഉണ്ടാവണം. എത്ര തരം താന്നെന്ന് ആലോചിച്ച് നോക്കുക കേരളത്തിലെ പത്രമാധ്യമങ്ങൾ പണത്തിന് വേണ്ടി ഏതറ്റം വരെ പോകും എന്നല്ലേ അവർ തെളിയിച്ചിരിക്കുന്നത്. പണത്തിന് വേണ്ടി അവർ തങ്ങളെ വിശ്വസിക്കുന്ന, വർഷങ്ങളായി തങ്ങളെ വിശ്വസിക്കുന്ന തങ്ങളെ വരിക്കാരെ പോലും അടിമുടി വഞ്ചിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമല്ലേ ഇത്? എല്ലാ പത്രങ്ങളും, ദേശാഭിമാനി ഒഴിച്ച് എല്ലാ പത്രങ്ങളും ഇത് തന്നെ ചെയ്തിരിക്കുന്നു. അവർക്കിതൊന്നും ചെയ്യാനായിട്ട് ഒരു ഉളുപ്പും അവർക്ക് തോന്നിയില്ല എന്നുള്ളത്, ഒരു ഉളുപ്പും അവർക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഇതേറ്റവും വലിയ ഒരു ചതിയാണ്, ഇതേറ്റവും വലിയൊരു വിശ്വാസവഞ്ചനയാണ്. അതുകൊണ്ട് ഇത് ചെയ്ത പത്രമാധ്യമങ്ങൾക്കെതിരെ ബന്ധപ്പെട്ട ഏജൻസികൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ശിക്ഷണ നടപടി സ്വീകരിക്കണം എന്നാണ് പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്. അവസാനമായി ഈ വീഡിയോ തീർക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേരളത്തിലെ പ്രമുഖ ഒരു അഭിനവ മാധ്യമ പ്രവർത്തകൻ ശ്രീമാൻ arun kumar റിപ്പോർട്ടർ ചാനലിൽ ഇത് ശരിയാണെന്നും പറഞ്ഞ് ഈ വാർത്ത വായിക്കുന്നതിൻ്റെ ഒരു ഓഡിയോയും കൂടി നമ്മൾക്ക് കേൾക്കാം. അത് ഒരു പക്ഷേ അയാളൊരു പൊട്ടനായതുകൊണ്ട് അത് വായിച്ചതാവാം. പക്ഷെ അയാളെ അങ്ങനെ പൊട്ടനാക്കാൻ നമുക്ക് കഴിയുമോ എന്ന് എനിക്കറിയത്തില്ല. അയാൾക്കും ഇതിന്റെ പുറകിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? അയാളും പരസ്യത്തിന് പൈസ വാങ്ങിയിട്ട് ഇത് ശരിയാണെന്നും പറഞ്ഞ് ജനങ്ങളോട് പറഞ്ഞതാണോ എന്ന് നമുക്ക് സംശയിക്കാം. കാരണം അതൊക്കെ ചെയ്യുന്നതിന് കഴിവുള്ള ആളാണ് അയാൾ. അതുകൊണ്ട് അയാൾ ഈ പറഞ്ഞ പോലെ പൈസ മേടിച്ചിട്ട് ഇത് ആളുകളെ അറിയിച്ചതാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതിൻ്റെ ഓഡിയോയും കൂടി ഒന്ന് നമുക്ക് ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് ഒന്ന് കേൾക്കാം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്. ഇത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും കൂടെ ചേർന്ന് നടത്തിയിട്ടുള്ള വലിയൊരു ചതിയാണ്. ഈ ചതി നമ്മൾ തിരിച്ചറിയണം, നമ്മൾ പ്രതികരിക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്ത നോട്ടേ വിട, ഇനി digital currency എന്നുള്ളതാണ്. ഡിജിറ്റൽ കറൻസിയിലേക്ക് പോവുകയാണ്. മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. എന്താണ് വാർത്ത? ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് RBI governor doctor Arvind Kumar പറഞ്ഞു. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം നേടും. നേരത്തെ രണ്ട് രാജ്യങ്ങളാണ് പൂർണ്ണമായും നോട്ട് രാജ്യത്ത് നിന്ന് ഒഴിവാക്കിയത്. ഒന്ന് ചൈന, മറ്റൊന്ന് സ്വീഡൻ എന്നീ രാജ്യങ്ങളും സമ്പൂർണ്ണമായി ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയിരുന്നു. പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളതലത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ച ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാടുകൾ ഇന്ത്യയിൽ ശക്തിപ്പെട്ടിരുന്നുവെങ്കിലും സമ്പൂർണ്ണമായി നോട്ട് നിരോധനം ഏർപ്പെടുത്തിയിരുന്നില്ല. പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാതെ ഘട്ടം ഘട്ടമായി നോട്ടുകൾ പിൻവലിച്ചാണ് പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നതെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു. ആഭ്യന്തര ഇടപാടുകൾ, രാജ്യത്തിന് പുറത്തേക്കുള്ള പണമിടപാടുകൾ എന്നിവയിലെല്ലാം സർക്കാരിന് നിയന്ത്രണം ലഭിക്കുമെന്നതാണ് ഇതിന്റെ നേട്ടം. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കും ഭാവി വളർച്ചയ്ക്കും digital currency ഗുണകരമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഫെബ്രുവരി 1 മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെങ്കിലും പണം കൈവശമുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കാനുള്ള അവസരമുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഫെബ്രുവരി 15 വരെയാണ് പേപ്പർ കറൻസി മാറ്റിയെടുക്കാൻ അവസരം ലഭിക്കുക. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ എല്ലാ വ്യാപാരങ്ങളും ചെറുകിട ഇടപാടുകളും ഡിജിറ്റലായി മാറും. ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനത്തെ ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണെന്നും പുതിയ സാമ്പത്തിക യുഗത്തിന്റെ തുടക്കമാണെന്നും കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് പറഞ്ഞു. തീരുമാനം സ്വാഗതാർഹമാണെങ്കിലും പെട്ടെന്നുള്ള പ്രഖ്യാപനം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളെ പ്രയാസത്തിലാക്കുമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മെഹ്റ പറഞ്ഞു. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിന്റെ അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കുന്നതിനുള്ള നടപടിയാണിതെന്നും നോബൽ പുരസ്കാര ജേതാവ് പറയുകയും ചെയ്തു. അങ്ങനെ നോട്ടിന് നമ്മൾ വിട നൽകുന്നു. ഇനി ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ കടക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുക. ഫെബ്രുവരി 1-ാം തീയതി മുതൽ എല്ലാ നോട്ടുകളും പിൻവലിക്കപ്പെടും. പകരം digital currency ആയിരിക്കും ഇനി അത് മുതൽ ഉണ്ടാവുക. അത് ചെറിയ ആഭ്യന്തര ഇടപാടുകൾ മുതൽ രാജ്യത്തിന് പുറത്തുള്ള വിനിമയങ്ങൾ വരെ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ മാറാൻ പോകുന്നു.